മോനെ എല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം
അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്! മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, കറികൾക്കൊക്കെ തേങ്ങ ചിരകിയത് ഞാനാ.
ആ, തേങ്ങ നല്ലപോലെ ചിരകിയതുണ്ടാവണം, കൂട്ടൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പാടത്ത് വിളഞ്ഞ പുന്നല്ലേരി ചോറ ഇത്.
ആ
ആ, ലേശം കൂടി വിളമ്പട്ടെ.
ആ മതി മതി,
മതി മതി,
വേഗം കഴിക്കു ചേട്ടാ. ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തൂ. നാളെ ഓഫീസിൽ പോകണ്ടല്ലേ?
ഇപ്പൊ പോവേ, നല്ല കഥയായി. ഇവിടെ ആദ്യായി വന്നിട്ട്.
അത് ശരിയാ. മുത്തശ്ശി നിർബന്ധിച്ചാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ?
എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ.
ആ,
എന്ത് പറഞ്ഞാലും ശരി, ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. നാളത്തെ കാര്യം നമുക്ക് ആലോചിക്കാം, അല്ലേ ഗുരുക്കളെ?
എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
മാങ്ങാത്തൊലി.
അതിനിപ്പോ ഞാനെവിടെ പോവാനാ? ഉപ്പ് വാങ്ങാ മതിയോ?
ഉം.
ഉണ്ണി, ആ സാമ്പാറിന്റെ മണം ശരിയല്ലല്ലോ.
ആ
ലേശം കായം കൂടി ആവാം.
മണം കൊണ്ടറിയാൻ പറ്റുമോ?
കൊണമറിയാൻ രുചിച്ചു നോക്കണ്ട, മണം കിട്ടിയാ മതി. തൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ. ഉണ്ണി, ആ ആവിയല്ല ഉപ്പ് കുറച്ചുകൂടി ഇട്ടേ.
അല്ലേ, അതിന് അവിയലിന് ഇവിടെ നുറുക്കുന്നല്ലേ ഉള്ളൂ.
അതെ, ഇവിടെ നുറുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും എനിക്കതിന്റെ മണം കിട്ടി. ഈ പാചകവിദ്യ എന്ന് പറയണത് കളിച്ച കാര്യമല്ല, അതൊരു തപസാ. അതാ വരാൻ പോണ കാര്യം മുൻകൂട്ടി അറിയണത്.
ഹോ, ഇതൊരു വല്ലാത്ത ജന്മം തന്നെ.
അതെ, ഇതൊരു വല്ലാത്ത ജന്മം തന്നെയാ. ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്താ ഉണ്ണി, താൻ അടുത്ത തിങ്കളാഴ്ച ലീവ് എടുത്തേ പറ്റൂ.
എന്താ കാര്യം?
നമ്മുടെ പുഞ്ചിരി ചേച്ചിയുടെ ഇരുപത്തെട്ട് കെട്ടാ.
പുഞ്ചിരി ചേച്ചിയുടെ
പുഞ്ചിരി ചേച്ചിയുടെ അല്ല, പുഞ്ചിരി ചേച്ചിയുടെ കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ട്. സദ്യയുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കണേ. എനിക്കൊരു കയ്യാള് വേണല്ലോ. താൻ ഒരു കാര്യം ചെയ്യ്, താൻ ലീവ് എടുത്തിട്ട് എന്റെ കൂടെ കൂടിക്കോ. ഞാൻ നിങ്ങൾ നക്കാപ്പിച്ച് പിടിച്ചിട്ടാണ്.
ചുമ്മാ ഇരുന്ന് ഗമയടിക്കാ, തീ എന്ന് ഒതുക്കേ.
എന്താ ഉണ്ണി ഈ പറയണേ? ഒരു പാചകക്കാരന്റെ മട്ടും ഭാവമൊക്കെ ഞാൻ പരിശീലിക്കല്ലേ?
അയ്യടാ, അതെന്റെ പതിനാറ് അടിയന്തരത്തിന് മതി.
ഏ
പോയിരുന്നു ഊതണോ പോടോ.
തള്ള കുട്ടത്തി വീണേട്ടാ. ആ, എന്റെ ഉണ്ണി ചതിച്ചല്ലോ. പച്ചടി മുഴുവൻ ദേ അടി പിടിച്ചു പൊകഞ്ഞു പോയി.
ഏ എന്താണോ നോക്കിക്കാതെ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണോ?
എടുത്തു വെക്ക്.
ഓ,
അതെ, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
തന്റെ തലയെ കൂടെ കോരി വെച്ചോളൂ.
അപ്പൊ ഈ കറി മുഴുവൻ വേസ്റ്റാവില്ലേ?
പിന്നെ അത് മുഴുവൻ പുകച്ച് നാശമാക്കി വെച്ച്
ഒന്ന് പതുക്കെ പറ, ആ തള്ള കേട്ടാ നമുക്ക് കുറച്ചില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. സദ്യക്ക് വിളമ്പണ്ട.
എന്നിട്ട് വേണം നാളെ കള്ളടിക്കുമ്പോ എടുത്ത് വെച്ച് നക്കാൻ.
ആ
എടോ നോക്കിക്കാൻ നെയ്യും പഞ്ചസാര അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്ത് അതിലിടണോ? നാളെ ഒരു സ്വീറ്റ് ആക്കി കൊടുക്കാം.
എന്റെ അളിയ, അതിനല്ലേ ഞാനിത് പുകച്ചത്.
എന്നാ അതിനാ ഞാനും ഇപ്പൊ പുകച്ച.
ഏ, ഇനി എന്നെ തല്ലരുത്.
തല്ലിയാലേ തല്ലിയാൽ തല്ലിയ
തല്ലിയാൽ നീ തല്ലോ തല്ലോ, ഇനി തല്ലിയാ ഞാൻ കൊള്ളുന്നു.
എങ്ങനെയാണോ ഇതിനെ ഇങ്ങനെ ആക്കി വെച്ചത്?
ഇതിന് വല്ലാത്തൊരു ടേസ്റ്റാ.
ഒന്ന് പതുക്കെ പറ.
ഇതെന്ത് സ്വീറ്റാ?
ഈ ഇതൊരു പ്രത്യേകതരം പ്രിപ്പറേഷനാ.
കഴിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ഞാൻ നോക്കട്ടെ. ആ വല്യമ്മ ഇപ്പോഴും ഉണ്ടാ? ഇനി ആർക്കാ വേണ്ടേ? ഇനി ആർക്കാ വേണ്ടേ ചോദിച്ചോളൂ. അതെ, എന്താ?
വേണ്ട, പുക ചോദിക്കുന്നു.
ഞാൻ അപ്പഴേ പറഞ്ഞതാ പുക കുറച്ച് ചേർത്താ മതി.
ഉണ്ണി, ആ ബർത്ത്ഡേ സ്പെഷ്യൽ ഉണ്ടല്ലോ, അത്
അത് എരിശ്ശേരി.
അയ്യോ ഞാനല്ല, ഉണ്ണി പറ്റിച്ച പണിയാ.
എന്തായാലും നന്നായിരിക്കുന്നു, റിയലി ഡെലീഷ്യസ്. കുറച്ചുകൂടെ തന്നോളൂ.
വലിച്ചു വാരി തിന്നാ വയറിളകു ഒളിയാ. പുതിയ ഐറ്റം ലേശം കൂടെ ആവാം.
ആ
എന്താ ഇതിന്റെ പേര്?
ഉണ്ണി,
ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഒരു ഉണ്ണിമധുരം, ഉണ്ണിമധുരം, ഉണ്ണിമധുരം.
ആഹാ, ഇനി ആർക്കാ ഉണ്ണി മധുരം വേണ്ടത്?
ചേച്ചിക്കാണോ? ഇവിടെ ഇവിടെ ഇവിടെ.
ഓ, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. കഴിച്ചോളൂ. പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്ന സാധനമാണ്. കഴിച്ചിട്ട് വിശേഷം നീ പറഞ്ഞോളൂ കേട്ടോ. എല്ലാം ചെല്ലും, ഒരു കേട്. അത് ഇനി ആർക്കാ വേണ്ടേ?
ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്?
അയ്യോ, അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാനാ? ഒരുപാട് എണ്ണത്തിനെ പരിശീലിപ്പിച്ചയച്ചു. രാജീവ് വധക്കേസിലെ ശിവരസൻ എന്റെ അടുത്ത് പരിശീലനത്തിന് വന്നതാ. ദൈവാധീനം കൊണ്ട് അന്ന് ഞാൻ ശബരിമലയിൽ ഒരു കട നടത്തുകയായിരുന്നു. അതുകൊണ്ട് നടന്നില്ല.
കടയോ?
കടയല്ല, കളരി.
ആ,
ഇപ്പോഴത്തെ എസ് ഐമാരെയും സർക്കിൾമാരെയും എന്തിനധികം I G വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹം അല്ലടാ.
ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടൻ എത്ര വർഷം ഉണ്ടായിരുന്നു?
എന്റെ പത്താമത്തെ വയസ്സിൽ ഞാനവിടെ ജോലി ചെയ്തതാ.
അത്ര ചെറുപ്പത്തിലെ സർക്കാർ ജോലി കിട്ടുവോ?
എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാന്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു. അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് അവിടെ പോവും. അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും.
ഓ,
അന്നേ എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോ ഒരു ട്രെയിനറാകണമെന്ന്.
ആ
ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു.
ആ
പക്ഷേ ഒരു ദോഷം പറ്റി. കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
ചൂടാ രണ്ട് ചായ കൂടന്നെ.
ഇവിടെ രണ്ട് ചായ കൊടുക്ക്.
അയ്യോ, നമ്മുടെ ആശാനല്ലേ?
ഏ
ആശാനിത് ഞങ്ങളാ.
ഓ, നിങ്ങളെന്താ ഈ വേഷത്തിൽ ഇവിടെ?
ഏ, ആശാനെന്താ ഇവിടെ?
ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ. കൈക്കൊരു വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക. ചായ അടി നല്ല വ്യായാമമാ.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാതെ ആശാനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ആ ഉരുളി എന്ത് ചെയ്യും?
അതെ, ഞാനിവിടെ പണയം വെച്ചിരിക്കുക. നാറ്റിക്കല്ലേ, ഞാനത് എടുത്തു തരാം.
വേണ്ട, ഉരുളി തിരിച്ചു കിട്ട അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട്. അതെ, ദൈവം തന്നെ അങ്ങ് എത്തിച്ചോളും.
അയ്യോ,
തൽക്കാലം ആശാൻ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും കൊണ്ടുവാ. കടപ്പലകാരൻ നിന്നിട്ട് കുറെ നാളായി.
അതെ, പൊറോട്ടയും കോഴിക്കറിയും പോരട്ടെ.
അത് കൊണ്ടുവാ.
പ്രതികാരം ചെയ്യാണല്ലേ?
പെട്ടെന്ന് കൊണ്ടുവാ.
ഓ,
തനിക്ക് സംശയം തോന്നിയെങ്കിൽ പ്രഭാവതി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവളോട് പറയാമായിരുന്നില്ലേ?
അതാ ഞാനും ചോദിക്കുന്നത്.
സാറും കൊച്ചമ്മയും പറയുന്നത് ശരിയാ. പക്ഷെ എനിക്ക് ആ നേരത്ത് അതിനൊന്നും തോന്നിയില്ല. കൊച്ചമ്മയ്ക്ക് പുറത്തു പറയാൻ കൊള്ളാത്ത പല അസുഖങ്ങളും ഉണ്ടെന്ന് ആ വല്യലാടം പറഞ്ഞപ്പോഴേ എനിക്ക് എന്റെ സമനില തെറ്റി. പിന്നെ ഞാൻ
ഈ ഏരിയയിലുള്ള വേറെ ഒരു വീട്ടിലും അവർ ചെന്നിട്ടില്ല. ഞാൻ ഫോൺ ചെയ്ത് അന്വേഷിച്ചു.
ആ, അപ്പൊ അവന്മാർ ഇവിടെ തന്നെ വന്ന് അകത്ത് കയറാൻ നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിലേ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്.
അത് ശരിയാ. അല്ലെങ്കിൽ അവന്മാര് സെർവന്റിന്റെ പിന്നാലെ പോകേണ്ട കാര്യം എന്താ?
ആ, നീ അവളെ ഒന്ന് വിളിച്ചേ.
ആ ക്ലാ ക്ലാ
നീ എവിടെ പോന്നു?
ക്ലാരേ, ഷോ, കുക്കിംഗ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുമ്പോ അനാവശ്യമായിട്ട് എന്നെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യില്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ക്ലാരേ, അയ്യേ എന്റെ മൂട് പോയി. എന്തിനാ എന്നെ വിളിച്ചത്?
ആ ലാടന്മാരെ ക്ലാര ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
അയ്യോ ഇല്ല, ഇതെന്റെ കടിഞ്ഞൂൽ കാഴ്ചയാ.
അവര് നിന്നെ തന്നെയാണ് ഫോളോ ചെയ്തതെന്ന് ഉറപ്പാണോ?
എന്റെ മുടിയെ ഫോളോ ചെയ്ത് വന്നെന്നാണ് ഓടിക്കൂടിയവരോട് അവന്മാര് പറഞ്ഞത്.
അതുള്ളതായിരിക്കും. ആരെ ആകർഷിക്കുന്ന കാർകുന്തളമാണല്ലോ.
അതെ, റെഡ് ചില്ലി ചട്ടിനി കുക്കറി കിടക്കുവാ. അപ്പൊ ലാടന്മാരെ ചട്ടം പറഞ്ഞുകൊണ്ട് നിന്നാൽ എല്ലാരും പട്ടിണിയാവും.
ആ ക്ലാര വയ്ക്കോ. ഉമ്മോ, ഇനി പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ എന്നോടോ ഇവളോടോ ചോദിച്ചിട്ട് ഗേറ്റ് തുറന്നു കൊടുത്താൽ മതി.
ഓ ആ ആ
ഇവനെന്തിനാ കരയുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്തിനാടോ കരയുന്നത്?
ആ എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ.
പോടോ.
ശരി സാർ. ആരെ ആകർഷിക്കുന്ന കാർകുന്തളമാണല്ലോ.
അയ്യോ പ്ലീസ്, ഞാൻ അറിഞ്ഞില്ലേ, സോറി സോറി.
ഞാനത് വിശ്വസിക്കുന്നില്ല.
വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചാണിടാം.
എന്നാ പിടിച്ചാണ് ഇത്.
മിസ്റ്റർ ഗാർഡനർ, വാക്കുകൾ വളച്ചൊടിക്കരുത്.
എന്റെ പേര് ഗാർഡനർ എന്നല്ല,
ഓ, ഗാർഡനർ എന്ന് പറഞ്ഞാൽ തോട്ടക്കാരെന്നാണ് അർത്ഥം, അതറിയില്ലേ?
അതെന്റെ തൊഴിലാണ്. എനിക്കൊരു പേരുണ്ട്, എന്റെ അപ്പനും ഇട്ട പേര്.
ഓ ഓഹോ, അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല.
ഉം ആ ഉമ്മ.
എന്താ പേര്? എന്താ?
ഉമ്മ.
ഓ അയ്യോ ചേച്ചി, പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മയെ വെച്ചാൽ മിണ്ടായിരിക്കണോ?
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ? അയ്യോ, ക്ലാര എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഉമ്മ ചോദിച്ചതല്ല.
പിന്നെ
അത് ചോദിക്കത്തക്കുള്ളൊരു ബന്ധം നമ്മൾ തമ്മിൽ ഉരുത്തിരിഞ്ഞ് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ, ഉമ്മച്ചൻ. ഉമ്മ എന്ന് വിളിക്കും.
ആഹാ, എന്നാ ഉമ്മനങ്ങ് ചെല്ല. ഏ, വെള്ളം തലയെ താഴ്ന്ന് ഉമ്മന് തുമ്മല് പിടിക്കാതെ ചെന്ന് കുളിക്കാൻ നോക്ക്.
ദേഷ്യത്തിലാണോ?
അതെ,
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇവിടുത്തെ ഗാർഡനർ, ക്ലാര കുക്ക്. ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ. പോരാത്തതിന് രണ്ടും സത്യക്രിസ്ത്യാനികൾ. യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം. അടുക്കളയും ആരാമവുമായിട്ട് വലിയ അകലൊന്നും ഇല്ലല്ലോ.
എന്നുവെച്ചാ
അല്ല, ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ച് ക്ലാരയ്ക്ക് തരുന്നു. പകരം അടുക്കളയിൽ നിന്ന് അവലോസുണ്ട ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു. പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം.
അവലാശം ഉണ്ടാക്കി തരാൻ ഞാൻ ഇവിടുത്തെ വെറും സെർവനാണെന്ന് വിചാരിച്ചു.
ആ
മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സിൽ കുക്കിംഗ് ഒന്നാം റാങ്കോടെ പാസ്സായവളാണ് ഞാൻ.
ഏ
എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു. കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു, ചെടിക്ക് കുഴിതുകൊണ്ടെന്ന് നിങ്ങൾ അവിടെ കിടക്കുന്നു.
അയ്യേ,
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
ഇതിനെ തളയ്ക്കാൻ ചങ്ങല വേണം.
ഉമ്മൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ തളർന്നു പോയി എന്ന് പറഞ്ഞതാ.
ആ കറക്റ്റ്.
Hi daddy.
ആഹാ, നിങ്ങളിങ്ങ് എത്തിയോ?
ഡാഡി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇനി എത്താൻ പാഞ്ഞു വരികയായിരുന്നു ഞങ്ങള്. ഏതായാലും സമയത്തിങ്ങ് എത്തി.
ഡേയ്, അരുന്ധതി നായർ.
ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. ഇതേതാ കാറ്? സ്റ്റേഷനിൽ പിടിച്ചാണോ?
അല്ല അങ്കിൾ, ഗുരുവായൂരിന്നൊരു ലിഫ്റ്റ് കിട്ടി. ഞങ്ങൾ സുഖമായിട്ടിങ്ങ് പോന്നു.
കാറിലാണ് പുറപ്പെടുന്നതെന്ന് എന്നെ ഇൻഫോം ചെയ്യാത്തത് എന്താ?
വഴിക്ക് ഒന്ന് രണ്ടിടത്തുനിന്ന് നമ്പർ ട്രൈ ചെയ്തതാ, ലൈൻ കിട്ടണ്ടേ?
അനന്തപത്മനാഭൻ.
ഓ സോറി, ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നു. മിസ്റ്റർ പ്രേം, ഇത് മിസ്റ്റർ പ്രേം ശങ്കർ. കല്യാണ സ്ഥലത്ത് വെച്ച് പരിചയപ്പെട്ടതാ. പുള്ളിയാ ഞങ്ങൾക്ക് ലിഫ്റ്റ് തന്നത്. മനസ്സിലായല്ലോ, ഡാഡിയാ.
ആ നമസ്കാരം സാർ.
ഇവനാരാ?
സാറിനെ കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. എന്റെ ഒരു ഫ്രണ്ടിന്റെ ഫാദർ സാറിന്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്താ പേര്?
സോറി, പേരറിയില്ല. ശരി സാർ, പിന്നെ കാണാം.
Thank you very much.
Welcome.
Daddy മാറ്, ഞാൻ ഭാമയെ ഡ്രോപ്പ് ചെയ്തിട്ട് വരാം.
ഡ്രൈവ് ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം മോള് മറന്നോ? ഭാമേ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, വാ.
വരട്ടെടി, ബൈ.